പ്രേക്ഷകർ, ഇന്നത്തെ chandrakantham episode നമ്മളെയൊക്കെ കരയിപ്പിക്കോട്ടോ. നമ്മുടെ അർജുൻ വല്ലാതൊരു സങ്കടം തോന്നോട്ടോ നമ്മുടെ അർജുൻ്റെ ആ ഒരു അവസ്ഥ അറിയുമ്പോൾ. വേറൊന്നുമല്ല, നമ്മുടെ പിങ്കിയെ ആ ഒരു ബാത്റൂമിൽ നമ്മൾ കണ്ടു കാണും. ഷവറിന്റെ അടിയിൽ കുറേ നേരം വെള്ളത്തിൽ ഇങ്ങനെ ഇരുന്ന് നമ്മുടെ പിങ്കി പഴയ ഗൗതമായിട്ടുള്ള ആ ഒരു രംഗങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നത്. ശേഷം നമ്മുടെ അർജുൻ ഇങ്ങനെ ബെഡ്റൂമിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ബെഡിൽ ഇങ്ങനെ കിടത്തുവാട്ടോ. അപ്പൊ നമ്മുടെ പിങ്കിക്ക് അത്ര നേരം വെള്ളത്തിൽ ഇങ്ങനെ നനഞ്ഞ് നനഞ്ഞ് ഭയങ്കര പനിയായിട്ടോ. അപ്പൊ നമ്മുടെ പിങ്കി ഇങ്ങനെ അബോധാവസ്ഥയിൽ ഇങ്ങനെ കുറെ പിച്ചുമ്പയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അർജുൻ ഇങ്ങനെ ഒന്നും കാര്യമാക്കാതെ ആ ഒരു പനി കുറയാൻ വേണ്ടി ഇങ്ങനെ നനച്ചിട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പൊ അതിനുശേഷം നമ്മുടെ അർജുൻ എന്തോ കാര്യത്തിന് ചൂടുവെള്ളം എടുത്തോട്ട് വരാമെന്ന് പറഞ്ഞ് പോകുമ്പോൾ നമ്മുടെ പിങ്കി കയറി കൈ പിടിക്കോട്ടോ. എന്നിട്ട് പോകണ്ട, ഇവിടെ തന്നെ ഇരുന്നാൽ മതി എന്ന് പറയുമ്പോൾ നമ്മുടെ അർജുൻ ഭയങ്കര സന്തോഷമാട്ടോ. ഇവളെന്നെ ഇപ്പോഴെങ്കിലും ആ ഒരു ഇഷ്ടത്തോടു കൂടി വിളിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ പിങ്കി goutham പോകല്ലേ, Gautham I love you so much, I love you എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു പിങ്കി അബോധാവസ്ഥയിൽ തന്നെയാണ്. പിങ്കിയുടെ ഉള്ളിൽ ഇങ്ങനെ ഫുള്ളിങ്ങനെ ഗൗതമാണ്. goutham എന്നിട്ട് goutham പോകല്ലേ, നമുക്ക് രാമേശ്വരത്ത് പോകാം, ധനുഷ്കോടി പോകാം, അവിടെ പോകാം, ഇവിടെ പോകാം, നമ്മൾ മാത്രം മതി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പിങ്കി ഇങ്ങനെ നോൺ സ്റ്റോപ്പ് ആയിട്ട് I love you Gautham, I love you so much Gautham എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. ഇത് കേട്ടപാടെ നമ്മുടെ അർജുൻ്റെ ആകെ കിളി പോയിട്ടോ. ദൈവമേ, ഇപ്പോഴും ഇത്ര നാളായിട്ട് പോലും നമ്മുടെ ഗൗതമേട്ടനെ മറന്നിട്ടില്ല ഇവൾ, ഇവളെന്തിങ്ങനെ എന്നൊക്കെ ആലോചിച്ച് നമ്മുടെ goutham ആകെ ഷോക്കിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അർജുൻ ഇങ്ങനെ അവളുടെ ആ ഒരു അരികിൽ നിന്നിങ്ങനെ വിട്ടുമാറി പോകുക കേട്ടോ. ആ ഒരു സങ്കടത്തിൽ വിങ്ങുന്ന ആ ഒരു നെഞ്ചോടുകൂടി ആ ഒരു കരഞ്ഞിട്ടാട്ടോ നമ്മുടെ അർജുൻ വിതുമ്പി കരഞ്ഞിട്ടാണ് നമ്മുടെ അർജുൻ പോകുന്നത്. അപ്പൊ പോകുമ്പോഴൊക്കെ ഇങ്ങനെ നമ്മുടെ അർജുൻ തിരിഞ്ഞു നോക്കുമ്പോ പിങ്കി ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക, goutham പോകല്ലേ, goutham, goutham പോകല്ലേ, I love you so much എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. നമ്മൾ ഒന്നടങ്കം കരയിപ്പിക്കോട്ടോ എന്ന് അർജുൻ നമ്മുടെ പ്രേക്ഷകരുടെ ആ ഒരു ഹൃദയത്തിൽ ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്ന ഒരു രംഗം തന്നെയാണ് പ്രേക്ഷകരെ അത്. അപ്പൊ നമ്മുടെ അർജുൻ ഇങ്ങനെ മാറി വിങ്ങിപ്പൊട്ടി കരയുന്ന ഒരു രംഗം നമ്മുടെ nandha വന്ന് കാണുന്നുണ്ട്. അപ്പൊ nandha ഇത് കാണുമ്പോൾ എന്ത് പറ്റി അർജുൻ ഇങ്ങനെ ചോദിക്കുന്ന ഒരു രംഗത്തോട് കൂടിയാട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത് പ്രേക്ഷകരെ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം നമ്മുടെ പിങ്കിക്ക് ബോധം വരുമ്പോഴെങ്കിലും എന്തായിരിക്കും അവസ്ഥ. ഇനി ഈ പിങ്കിയുടെ ആ ഒരു സമനില ആകപ്പാടെ തെറ്റിപ്പോയിരിക്കുകയാണോ? കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു പ്രേക്ഷകരെ. നമ്മുടെ അർജുൻ ഒന്നും സഹിക്കാനാവാതെ നേരത്തെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയ പോലെ ഇനിയും ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ട ഒരു അവസ്ഥയായിരിക്കുമോ വരാൻ പോകുന്നത്? കണ്ടു തന്നെ അറിയണം. എന്തായാലും ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.